കൂട്ടുകാരെ, ഇവിടെ കണ്ടോ നല്ല മഴയാട്ടോ. നിങ്ങളുടെ അവിടേക്ക് മഴയുണ്ടോ? ഇന്ന് ഒരു ആറര ആയപ്പോ തുടങ്ങിയതാണ്. അതുവരെ വലിയ കുഴപ്പമില്ലായിരുന്നു. ആറര ആയപ്പോഴേക്കും പെരും കാറ്റും മഴയും. ഞാൻ രാവിലെ എഴുന്നേറ്റ് മിറ്റമൊക്കെ അടിച്ചു വാരിയതാണ്. ഇപ്പൊ നോക്കി നോക്ക്, കാറ്റ് കാരണം ഫുള്ള് അടിച്ച മിറ്റാണെന്ന് ആരും പറയില്ല, അതുപോലെ ആയി. ഇത്ര നേരം പെരും കാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരും കാറ്റായിരുന്നു. അതുപോലെ ദാ നല്ല മഴയും. എങ്ങനെ പോകുന്നറിയില്ല. മഴ കണ്ടിട്ടാകെ ഇരുണ്ട് മൂടി പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതുണ്ടോ താഴേക്ക് നോക്കി നോക്ക്, നല്ല കിടുക്കാച്ചി മഴ. അല്ല, നിങ്ങളുടെ അവിടേക്കൊക്കെ അങ്ങനെ മഴയുണ്ടോ? അതോ നമ്മുടെ ഈ മലയോര മേഖലയിൽ മാത്രമേ ഉള്ളൂ എന്നറിയില്ല. എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ ഇപ്പൊ മഴയുണ്ടെന്ന് തോന്നുന്നു അല്ലേ? തുലാമഴ എന്ന് പറഞ്ഞു, പക്ഷെ തുലാമഴയല്ല, അത് കർക്കിടകത്തിലെ മഴേനെക്കാട്ടിയും കഷ്ടമാണ് ഇപ്പത്തെ മഴ. തുലാമഴയൊക്കെ ഉച്ചയ്ക്കല്ലേ ഇടിയും വെട്ടി മഴ പെയ്യുന്നത്. രാവിലെയോ രാത്രി ഒന്നില്ലാതെ മഴയാണിപ്പം. അത് നല്ല കാറ്റും മഴയും, എന്തോ ഒരു കാലാവസ്ഥ അല്ലേ? അതുകൊണ്ട് എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളാ. അപ്പൊ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. രാവിലെ തന്നെ പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പൊ കഴരെ പോവാന് ഇങ്ങനെ മഴ പെയ്യുമ്പോ എങ്ങനെ പോകുന്ന ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക. പോവാതിരിക്കാനും പറ്റില്ലല്ലോ. അമ്മൂന്ന് സ്കൂളിൽ പോയില്ല, ഓക്കൊന്ന് മടി. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു നമുക്കൊന്ന് കോഴിക്കോട് വെറുതെ ഒന്ന് ഞങ്ങൾ കുറേ ആയി ബീച്ചിൽ പോയിട്ട്, അപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് പോയിട്ട് കോഴിക്കോട് പോയി കറങ്ങി വരാല്ലേന്ന് രാത്രി ചുമ്മാ പറഞ്ഞായിരുന്നു. പക്ഷെ അവളത് കാര്യമാക്കി അവളൊന്ന് സ്കൂളിൽ പോയില്ല. ഇവിടെ കുത്തിയിരിക്കുന്നുണ്ട്.
ഇന്ന് കൊണ്ടുപോയില്ല ഇവിടെ അടി.
ഇമാതിരി അവള് ഇന്ന് കൊണ്ടുപോയില്ല, ഇവിടെ അടി ഉണ്ടാവും. ഇമാതിരി കാറ്റും മഴയാണ്, എങ്ങനെ പോവാല്ലേ?
ആ ഭയങ്കര
വെയിലൊക്കെ ആണെങ്കിൽ പോവാം. എന്താ ഇങ്ങനെ എന്നും ഞായറാഴ്ച പോലും ലീവില്ലാതെ പണിയാണ്. ഇങ്ങനെ പണി പോയിട്ട് എന്താ കാര്യം? ഇടയ്ക്കൊരു സന്തോഷമൊക്കെ വേണ്ടല്ലേ?
ആ പകുതി ഉണങ്ങിയ തുണി അതിനകത്ത് നനയുന്ന്.
അതെല്ലാം നനഞ്ഞു പോയി. പകുതി ഉണങ്ങിയ തുണിയായിരുന്നു. ഞാൻ അതൊക്കെ ഇങ്ങോട്ട് എടുത്തു വെക്കട്ടെ. അപ്പം ബൈ ബൈ.